കാഷ്വൽ സ്വീപ്പർമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കേരള എൻ ജി ഒ യൂണിയൻ മലപ്പുറം കളക്ടറേറ്റിന് മുൻപിൽ കൂട്ട ധർണ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി വിജയകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. എല്ലാ കാഷ്വൽ സ്വീപ്പർമാരെയും പാർട്ട് ടൈം ജീവനക്കാരാക്കുക, സ്ഥാപന ക്രമീകരണ ഭാഗമായി പുറത്താവുന്ന കാഷ്വൽ സ്വീപ്പർമാരുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ധർണയുടെ ഭാഗമായാണ് പരിപാടി ഒരുക്കിയത്. ജില്ലാ സെക്രട്ടറി വിജയകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത് ശതമാനം തസ്തികകളിൽ കാഷ്വൽ സ്വീപ്പർമാരെ നിയമിക്കണം, അങ്ങനെ അവരെ സ്ഥിരപ്പെടുത്തി കൊണ്ടുവരണം. രണ്ടായിരത്തി പതിനൊന്നിൽ നിർഭാഗ്യവശാൽ മെയ് മാസത്തിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. എന്നാൽ ആ ഗവൺമെന്റ് ഒരു നടപടിയും അതിന്റെ ഭാഗമായിട്ട് സ്വീകരിച്ചില്ല. അതിനുശേഷം നമ്മളെടുത്ത നിലപാടുകൾ, അതിനു മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എടുത്ത നിലപാടുകൾ, എൻ ജി ഒ യൂണിയൻ എടുത്ത നിലപാടുകളെല്ലാം തന്നെ ഈ ഇരുപത് ശതമാനം തസ്തികകളിലേക്ക്, പാർട്ട് ടൈം ജീവനക്കാരുടെ തസ്തികകളിലേക്ക് കാഷ്വൽ സ്വീപ്പർമാരെ കൊണ്ടുവരണമെന്നും അവരെ സ്ഥിരപ്പെടുത്തണമെന്നും, നൂറ് സ്ക്വയർ മീറ്ററിന് താഴെയുള്ള സ്ഥാപനങ്ങൾ, അത് ചിലപ്പോൾ വാടക കെട്ടിടത്തിലാവാം, അല്ലെങ്കിൽ സ്വന്തം കെട്ടിടത്തിലാവാം, പിന്നീട് അത് പുതിയ കെട്ടിടത്തിലേക്ക് വരുമ്പോ നൂറ് സ്ക്വയർ മീറ്ററിന് മുകളിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പാർട്ട് ടൈം സ്വീപ്പറുടെ തസ്തിക സൃഷ്ടിക്കപ്പെടും. ആ തസ്തികയിലേക്ക് നിലവിലുള്ള കാഷ്വൽ സ്വീപ്പർമാരെ അവിടെ സ്ഥിരപ്പെടുത്തുന്നതിന്, പാർട്ട് ടൈം സ്വീപ്പറായിട്ട് സ്ഥിരപ്പെടുത്തുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. ഒട്ടനവധി ആളുകൾക്ക് അതിന്റെ ഭാഗമായിട്ട് സ്ഥിര നിയമനം ലഭിച്ചു, നൂറുകണക്കിന് ആളുകൾ.
ജില്ലാ പ്രസിഡന്റ് വി കെ രാജേഷ് അധ്യക്ഷനായി. സംസ്ഥാന ജില്ലാ ഭാരവാഹികളായ വേണുഗോപാൽ, എൻ കെ ശിവശങ്കരൻ, വി പി സിനി എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.